കുട്ടനാട്ടിലെ രാമങ്കരിയിൽ keralacongress കർഷക രക്ഷാ സദസ്സ് നടത്തിയതായി വാർത്ത കണ്ടു. നെൽകർഷകർക്ക് വേണ്ടി പാടി ബോർഡ് ആരംഭിക്കണമെന്ന് പാർട്ടി ചെയർമാൻ ജോസ് കെ മാണി ആഹ്വാനം ചെയ്യുന്നത് കേട്ടു. കൊള്ളാം. keralacongress ജന്മം കൊണ്ട നാൾ മുതൽ പാർട്ടിയുടെ വിളനിലമായിരുന്നു കുട്ടനാടൻ മണ്ണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പക്ഷേ ഈ 60 വർഷമായിട്ടും അവിടുത്തെ നെൽകർഷകരെ ഉദ്ധരിക്കാൻ വേണ്ടി keralacongress എന്ത് ചെയ്തുവെന്ന് ഒരു ആത്മപരിശോധന ചെയ്യണം. ആ യോഗത്തിലെ സ്വാഗത പ്രസംഗം മുതൽ നന്ദി പ്രസംഗം വരെ പലരും അവിടെ പ്രസംഗിച്ചെങ്കിലും ആരെങ്കിലും keralacongress കുട്ടനാടിന് വേണ്ടി ചെയ്ത എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞോ? മാണി സാർ പമ്പിംഗ് സബ്സിഡി നൽകിയതും അത് സൗജന്യമാക്കിയതും പുറംബണ്ട് കെട്ടിക്കൊടുത്തതും വെളിച്ച വിപ്ലവം പദ്ധതിയിലൂടെ എല്ലായിടത്തും വൈദ്യുതി ലഭ്യമാക്കിയതും വെള്ളപ്പൊക്ക വരൾച്ച ദുരിതാശ്വാസ പദ്ധതികളിലൂടെ റോഡും സംരക്ഷണ ഭിത്തികളും നിർമ്മിച്ചു നൽകിയതും കർഷക തൊഴിലാളി പെൻഷൻ നടപ്പാക്കി ക്ഷേമം ഉറപ്പാക്കിയതും നടത്തിയ പദ്ധതികൾ വിസ്മരിക്കാൻ ആർക്കും കഴിയില്ല. കുട്ടനാട്ടിൽ കർഷകർക്ക് വേണ്ടി കെ.എം. മാണി ചെയ്ത ഇത്രയും കാര്യങ്ങൾ അക്കമിട്ട് നിങ്ങൾ അവിടെ നിരത്തണമായിരുന്നു. എം.പി. മത്തായി മുതൽ ഈപ്പൻ കണ്ടക്കുടിയെയും ഇടയാടി മാത്തുക്കുട്ടിയെയും ആദ്യകാല keralacongress MLA ആയ തോമസ് ജോണിനെയും ഒക്കെ പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്തേണ്ടത് നിങ്ങളായിരുന്നു. കുട്ടനാട്ടിലെ കർഷകർക്കിടയിൽ അവർ വിതച്ച വിത്ത് ഇന്നും വെള്ളവും വളവും കിട്ടാതെ കിടപ്പുണ്ടെന്ന് ഓർക്കുന്നത് നല്ലതാണ്. അതുപോട്ടെ, ഇവരിൽ ആരെങ്കിലും കുട്ടനാടിനെ ഇന്നത്തെ കുട്ടനാടാക്കുവാൻ പ്രയത്നിച്ച ജോസഫ് മുരിക്കിനെ പറ്റി ഒരു വാക്ക് പറഞ്ഞു? കമ്പ്യൂട്ടറും കാൽക്കുലേറ്ററും ഇല്ലാത്ത കാലത്ത് ചെവിയുടെ ഇടയിൽ ഒരു പെൻസിലും കക്ഷത്തിൽ ഒരു ഡയറിയും വെച്ച് ഓടി നടന്ന് വേമ്പനാട്ട് കായലിനെ ചെളികുത്തി ഉയർത്തി ഇന്ന് കാണുന്ന കുട്ടനാടാക്കിയത് ആ പാവം മനുഷ്യന്റെ പ്രയത്നം കൊണ്ടാണ്. ഇത് വിസ്മരിച്ചുകൊണ്ട് ഏത് കർഷകൻ എവിടെ എന്ത് പരിപാടി നടത്തിയാലും അത് നന്ദികേട് തന്നെയായിരിക്കുമെന്ന് മാത്രമല്ല, പാഴ്വേലയുമായിരിക്കും. കുട്ടനാടിനെ സംരക്ഷിക്കുവാൻ വേണ്ടി തണ്ണീർമുക്കം ബണ്ട് നിർമ്മിച്ചത് അവിടുത്തെ കൃഷിക്കാരുടെ മേൽനോട്ടത്തിലാണെന്നും അതിന്റെ അവസാന ചാക്ക് മണ്ണിട്ടത് സാക്ഷാൽ കെ.എം. മാണിയായിരുന്നെന്നും ഓർമ്മിപ്പിക്കണമായിരുന്നു. അതൊക്കെ അറിഞ്ഞിട്ട് വേണ്ടേ ഓർമ്മിപ്പിക്കാൻ? ഈ പ്രസംഗിക്കുന്നവർക്ക് അല്ലെങ്കിൽ പ്രസംഗിച്ചവർക്ക് ആർക്കറിയാം ഇത്രയും കാര്യങ്ങൾ? ഇന്നും സാധാരണക്കാർ ധരിച്ചു വെച്ചിരിക്കുന്നത് അത് സർക്കാർ നിർമ്മിച്ചതാണെന്നാണ്. അതിന്റെ ചാലകശക്തി keralacongress ആയിരുന്നു. കാരണം ഇത് ഡിജിറ്റൽ യുഗമാണ്. രേഖപ്പെടുത്തി കിടക്കുന്നത് അവിടെ തന്നെ കിടക്കും, അല്ലാത്തതൊക്കെ കാലഹരണപ്പെട്ടു പോകും. ഇനിയുമുണ്ട്. കുട്ടനാടിനെ കേരള കോൺഗ്രസിന്റെ വിളനിലമാക്കി മാറ്റിയ E John Jacob, Eapen Kandankudi, MT Mathai തുടങ്ങിയവരുടെ മണ്ണിൽ നിന്ന് സംസാരിക്കുമ്പോൾ അവരെ വിസ്മരിച്ചതും ശരിയായില്ല. മറ്റൊരു പാർട്ടിയിലാണെങ്കിലും ഡോക്ടർ KC Joseph, അദ്ദേഹം കുട്ടനാടിന് വേണ്ടി ചെയ്ത കാര്യങ്ങളും വിസ്മരിക്കാനാവുന്നതല്ല. ഇവരൊക്കെ ലാഭേച്ഛയില്ലാതെ നിങ്ങളുടെ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചവരാണ്, അതായത് കേരള കോൺഗ്രസിന് വേണ്ടി. പുതിയ തലമുറ ഇതെല്ലാം മറന്ന് പ്രവർത്തിക്കുന്നു. ഇന്നത്തെ തലമുറ പാർട്ടിയെ കൊണ്ട് എന്ത് പ്രയോജനം അവരവർക്കുണ്ടാകുമെന്നത് മാത്രമാണ് ചിന്തിക്കുന്നത്. എന്നാൽ കഴിഞ്ഞുപോയ ഈ തലമുറ അവരെ കൊണ്ട് പാർട്ടിക്ക് എന്ത് ഗുണമുണ്ടാകുമെന്ന് മാത്രമാണ് ചിന്തിച്ചിരുന്നത്. അതാണ് വ്യത്യാസം. ഇതിനേക്കാൾ വിചിത്രമായി തോന്നിയത് യോഗത്തിന്റെ സ്റ്റേജിൽ നിരന്നിരുന്ന കൊമ്പന്മാരാണ്.
ഉണ്ണുന്നവൻ അറിഞ്ഞില്ലെങ്കിലും വിളമ്പുന്നവൻ അറിയണമായിരുന്നു. കോട്ടയം, ഇടുക്കി, എറണാകുളം, കൊല്ലം, തൃശ്ശൂർ ജില്ലകളിലൊക്കെ ഉള്ള നേതാക്കന്മാരെ ഇവിടെ സ്റ്റേജിൽ നിരത്തിയിരുത്തിയിട്ട് എന്ത് കാര്യമാണ് ജോസ് കെ മാണി അങ്ങേക്ക് കിട്ടിയത്? പ്രാദേശികമായി ഒരു പാർട്ടി പരിപാടി നടക്കുമ്പോൾ അവരെ ഒന്ന് സ്റ്റേജിൽ പിടിച്ചിരുത്തി അംഗീകരിക്കേണ്ടത് അങ്ങനെയല്ലേ വേണ്ടത്? ഉടയാത്ത കതറുമിട്ട പാർട്ടി പരിപാടികളുടെ വേദിയിൽ സ്ഥാനം പിടിക്കാൻ വേണ്ടി മാത്രം ഓടി നടക്കുന്നവരെ ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കരുത്. അവനെയൊക്കെ കാഴ്ചക്കാരുടെ മുൻനിരയിൽ കസേര ഇട്ടുകൊടുത്ത് ആദരിക്കണം. വേദിയിൽ പ്രാദേശിക നേതാക്കളോടൊപ്പം അതാത് ജില്ലയിലെ നേതാക്കളും ചെയർമാനുമാണ് ഉണ്ടാകേണ്ടത്. അവർക്ക് പിന്നെ എവിടെ വേദി കിട്ടും? സംസ്ഥാന കമ്മിറ്റി നടത്തുന്ന ഒരു യോഗത്തിൽ വന്നിരിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ ജില്ലയ്ക്ക് വെളിയിൽ ഏതെങ്കിലും ഒരു യോഗത്തിൽ പോയിരിക്കാൻ പറ്റുമോ? അവർക്ക് ആ ജില്ലയിലും അവിടെ പ്രാദേശിക യോഗങ്ങളിലും പ്രാദേശിക പരിപാടികളിലുമാണ് അവർക്ക് ആദരവ് കിട്ടുന്ന ഇടങ്ങൾ. അവരെ അങ്ങനെ വേണം ആദരിക്കാൻ. താക്കോൽ സാന്നിയനായ ഒരു നേതാവും മറ്റു ചിലരും നെഞ്ചു വീർപ്പിച്ച് നിൽക്കുന്നത് കണ്ടാൽ അവന്റെയൊക്കെ അപ്പനാണ് kuttanad ചെളി കുത്തി ഉയർത്തി ഇന്നത്തെ നിലയിലാക്കിയതെന്ന് തോന്നിപ്പോകും. പറയാതിരിക്കാൻ നിവർത്തിയില്ല, ക്ഷമിക്കണം. അല്ലെങ്കിലും കേരള കോൺഗ്രസിന്റെ ആപ്തവാക്യം നട്ടവനെയും നനച്ചവനെയും മറക്കണമെന്നുള്ളതാണ്. ഇനി ജോസിന്റെ പാടി ബോർഡിനെ പറ്റി ഒന്ന് ചിന്തിക്കണം. എന്തെല്ലാം ടൈപ്പ് ബോർഡുകളാണ് കേരള സർക്കാർ കർഷകർക്കും കർഷക തൊഴിലാളികൾക്കും വേണ്ടി ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്? ഇപ്പോഴും നിലവിലുണ്ടല്ലോ കുറെ. ഇതുകൊണ്ടൊക്കെ ആർക്കാണ് പ്രയോജനമുള്ളത്? കുറച്ച് രാഷ്ട്രീയ തൊഴിലാളികൾക്ക് തലപ്പത്ത് കയറി ഇരുന്ന് വിലസാം, ഒരു സർക്കാർക്കാരും ടിഎയും ഡിഎയും ശമ്പളവും ഒക്കെ കൈപ്പറ്റാം, സ്വീകരണങ്ങളും കിട്ടും. ജോസ് കെ മാണിക്ക് ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ അവിടെ സൃഷ്ടിക്കേണ്ടത് പാടി ബോർഡല്ല, മറിച്ച് കേരള കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി തന്നെ ആരംഭിക്കണം. സഹകരണ പ്രസ്ഥാനം ആരംഭിക്കണമെന്ന് ഞാൻ പറയില്ല. അങ്ങനെ പറയാത്തതിന്റെ കാരണം പറയാതെ തന്നെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. കർഷകർ ബാങ്കുകളിൽ നിക്ഷേപിക്കുന്ന പണം ഈ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയിൽ നിക്ഷേപിക്കണം. 6% പലിശ ബാങ്ക് നൽകുന്നിടത്ത് 10-12% ലാഭവിഹിതം ഈ കർഷകർക്ക് കൊടുക്കണം. കുട്ടനാട്ടിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഏകദേശം 5 ലക്ഷം നെല്ല് ഈ കമ്പനി സംഭരിച്ച് മൂല്യവർദ്ധനവ് നടത്തി വിറ്റ് വരുമാനം ഉണ്ടാക്കണം. ജോസ് കെ മാണി പറഞ്ഞ അതേ 40 രൂപയ്ക്ക് ഇവിടെ നെല്ല് സംഭരിക്കണം, ഒരു തർക്കവും വേണ്ട. കർഷകരെ പറ്റിക്കാമെന്നൊന്നും വിചാരിക്കരുത്. ഇവിടെ ചെറുകിടക്കാർ ഇത് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ സ്ഥിരം പിരിവുകാരെയും താക്കോൽ സാനിയനെയൊക്കെ മാറ്റി നാട്ടിൽ ആർക്കും വിശ്വാസമില്ലാത്തവരെ ഒന്നും ഇതിന്റെ ചുമതല ഏൽപ്പിക്കരുത്. അങ്ങനെ ഏൽപ്പിച്ചാൽ ആരും ഇതിനോട് സഹകരിക്കില്ല. ജനങ്ങൾക്ക് വിശ്വാസമുള്ള, അവരെ പറ്റിക്കില്ലെന്നുറപ്പുള്ള ആരെങ്കിലും അതിന്റെ ചുമതല ഏൽപ്പിച്ച് ചെയ്താൽ ജോസ് കെ മാണിയും കേരള കോൺഗ്രസും ഈ കേരളത്തിന് നൽകുന്ന ഏറ്റവും നല്ല സംഭാവനയായിരിക്കും. 10 പേർക്ക് തൊഴിലുമാവും, മുതൽ മുടക്കുന്നവർക്ക് ലാഭവും കിട്ടും. ഒപ്പം ജോസ് കെ മാണി പിതാവ് കെ എം മാണിയേക്കാൾ ഉന്നതിയിലെത്തുകയും ചെയ്യും. കെ എം മാണിയുടെ കാലശേഷം keralacongress നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം ആശയദാരിദ്ര്യമാണ്. അതിനൊരു പരിഹാരവും കൂടിയാകട്ടെ ഇത്. വാചകം അടിക്കാതെ ചെയ്ത് കാണിക്കാമെങ്കിൽ ചെയ്ത് കാണിക്കും.